അപ്പൊ നമ്മളൊക്കെ ഒരു മാതാപിതാക്കളുടെ സന്താനങ്ങളായി ജനിച്ച ആളുകളാണല്ലോ. നമുക്ക് ജ്യേഷ്ഠാനുജന്മാരുണ്ടാവും, അതുപോലെ സഹോദര സഹോദരിമാരുണ്ട്, പിതൃവ്യന്മാരുണ്ട്. ഇങ്ങനെ വ്യക്തിയുമായി ബന്ധപ്പെട്ട് അവൻ ജീവിച്ച അവന്റെ കുടുംബത്തിലെ ബന്ധങ്ങൾ, ആ ബന്ധങ്ങൾക്കാണ് രക്തബന്ധം അല്ലെങ്കിൽ നസബ് എന്ന് പറയുന്നത്. ഇതിന് വിശുദ്ധ ഖുർആൻ പൊതുവായി പറഞ്ഞ ഒരു പേരുണ്ട്, ഉലുൽ അർഹാം എന്ന് പറയും. ഉലുൽ അർഹാം, ഉലുൽ അർഹാമി ഔലാ ബി ബഅദിൻ ഫീ കിതാബില്ലാ എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് ആലി ഇമ്രാനിലും സൂറത്ത് അഹ്സാബിലും പ്രയോഗിച്ചിട്ടുണ്ട്. ഉലുൽ അർഹാമി ഔലാ ബി ബഅദിൻ ഫീ കിതാബില്ലാ, അള്ളാഹുവിന്റെ വേദഗ്രന്ഥത്തിൽ ഉലുൽ അർഹാമുകളാണ് അഥവാ രക്തബന്ധമുള്ള ആളുകളാണ് സാമ്പത്തികമായി അനന്തരമെടുക്കാൻ ഏറ്റവും അർഹരായിട്ടുള്ളവർ എന്ന് ഈ ആയത്തിറങ്ങാനുള്ള ഒരു പശ്ചാത്തലമുണ്ട്. അതായത് മക്കത്ത് നിന്ന് മദീനായിലേക്ക് മുഹാജിറുകൾ ഹിജ്റ ചെന്ന് ശേഷം മദീനയിൽ അവരെ സ്വീകരിച്ച അൻസാറുകളായിട്ടുള്ള ആളുകൾ അവരുടെ വീടുകളിൽ അവരെ താമസിപ്പിച്ചിരുന്നു. മാത്രമല്ല അവരുടെ ധനം പകുത്ത് അവർക്ക് കൊടുക്കാൻ വരെ അവർ തയ്യാറായിരുന്നു. അവരുടെ ഭാര്യമാരെ വിവാഹമോചനം ചെയ്ത് അവർക്ക് കല്യാണം കഴിച്ചു കൊടുക്കാൻ വരെ തയ്യാറായ ഒരു പ്രത്യേക സാമൂഹ്യ സ്ഥിതിയായിരുന്നു അത് മദീനായിൽ മുഹാജിറുകളും അൻസാറുകളും തമ്മിലുണ്ടായിരുന്നത്. അങ്ങനെ ഈ അനന്തരാവകാശ സംബന്ധമായിട്ടുള്ള നിയമങ്ങൾ അവതരിപ്പിക്കുന്നതിന് മുമ്പ് ഒരു അൻസാരി മരിച്ചാൽ ആ അൻസാരിയുടെ ധനത്തിന് മുഹാജിർ അർഹരായിരുന്നു, അല്ലെങ്കിൽ അവർ കൊടുത്തിരുന്നു. പ്രത്യേകമായ നിയമങ്ങളൊന്നും അന്ന് അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് സൂറത്തു നിസായിലെ 11ഉം 12ഉം അതിന് മുമ്പ് ആയത്ത് നമ്പർ 7ലും സൂറത്ത് നിസായിലെ അവസാനത്തെ വചനമായ 176-ാമത്തെ വചനങ്ങളിലുമായി അനന്തരാവകാശ സംബന്ധമായിട്ടുള്ള നിയമങ്ങളൊക്കെ അവതരിപ്പിക്കപ്പെട്ടത്. അതോടുകൂടി ഇനി ഒരു അൻസാരി മരിച്ചാൽ അദ്ദേഹത്തിന്റെ സ്വത്ത് മുഹാജിറിന് കൊടുക്കേണ്ടതില്ല. ഉലുൽ അർഹാമി ബഅ്ദുഹും ഔലാ ബിബഅ്ദിൻ ഫീ കിതാബില്ലാ. ഉലുൽ അർഹാമുകളായ ആളുകളാണ് അള്ളാഹുവിന്റെ നിയമപ്രകാരം അനന്തരമെടുക്കാൻ അർഹതപ്പെട്ടവർ എന്നാണ് ആ ആയത്തിന്റെ മൊത്തത്തിലുള്ള വിശദീകരണം. അർത്ഥം അങ്ങനെയാകുന്നു. അപ്പൊ അതുകൊണ്ട് ഒന്ന് ഉലുൽ അർഹാം എന്ന് പറയുന്ന വകുപ്പ്, രണ്ടാമത് അതാണ് നസബ് എന്ന് പറയുന്നത്. രണ്ടാമത് വിവാഹബന്ധത്താൽ ഉണ്ടാകുന്ന ആളുകൾ, അതിൽ കാര്യമായിട്ട് വരുന്നത് ഒന്ന് ഭാര്യയും ഭർത്താവുമാണ്. പിന്നെ ആ ഭാര്യയുടെ പിന്നെ മാതാവും ഭാര്യയുടെ മാതാപിതാക്കളും അങ്ങനെ മാതൃകുടുംബവുമായി ബന്ധപ്പെട്ട ചില ആളുകളും ആ തണ്ണിയിൽ വരുന്നവരാണ്. ഇനി മൂന്നാമത് ഞാൻ പറഞ്ഞ വലാ എന്ന് പറയുന്നത്. വലാ എന്ന് പറഞ്ഞാൽ ഒരു യജമാനന്റെ കീഴിൽ ഒരടിമയുണ്ടായിരുന്നു. ഈ അടിമയെ യജമാനൻ സ്വതന്ത്രനാക്കി വിട്ടു. അങ്ങനെ വന്നാൽ അവർക്ക് മൗലകൾ എന്നാണ് പിന്നീട് അവർക്ക് പറയുന്ന പേര്. ഈ മൗലയായ അടിമ, അടിമയല്ല സ്വതന്ത്രനാണ്, അദ്ദേഹം മരിച്ചാൽ ഇദ്ദേഹത്തിന്റെ ധനത്തിൽ നിന്ന് ഒരവകാശം ഈ യജമാനനുണ്ട്. എന്നാൽ യജമാനൻ മരിച്ചാൽ യജമാന്റെ സ്വത്തിൽ നിന്നുള്ളൊരവകാശം മൗലക്കില്ല. നമ്മളുമായുള്ള ചർച്ചയിൽ അതൊരു കാര്യമായ വിഷയമല്ല. കാരണം ആ സമ്പ്രദായം ഇപ്പോൾ നിലവിലില്ലെന്ന് മാത്രമല്ല, നമുക്കത് ബാധകവുമല്ല. അതുകൊണ്ട് ഈ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങളെ സംബന്ധിച്ചാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതായത് ഒന്ന്, നിക്കാഹിലൂടെ ഉണ്ടാകുന്ന ബന്ധവും നസബുമായുള്ള ബന്ധവും. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുർഖാനിൽ അവന്റെ ഏകത്വത്തെ സംബന്ധിച്ച് വിശദീകരിക്കവേ പടച്ച തമ്പുരാൻ പിന്നെ പറഞ്ഞ ഒരു വചനമാണ് തുടക്കത്തിൽ ഞാൻ നിങ്ങൾ കേൾപ്പിച്ചത്. അതിപ്രകാരമാണ്: വഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറാ ഫജഅലഹു നസബൻ വസിഹ്റാ വകാന റബ്ബുക ഖദീറാ. വഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറാ. അള്ളാഹുവിന്റെ അജയ്യമായ ശക്തി ഓരോന്നോരോന്ന് വിശദീകരിക്കുകയാണ്. ആ കൂട്ടത്തിൽ പറഞ്ഞു, വഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറ, വെള്ളത്തിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചവനാണവൻ. എന്നിട്ട് ഫജഅലഹു നസബൻ വസിഹ്റ, അവനെ രക്തബന്ധമുള്ളവനും വിവാഹബന്ധമുള്ളവനുമാക്കി തീർത്തിരിക്കുന്നു. വകാന റബ്ബുക ഖദീറാ, നിന്റെ റബ്ബ് വളരെ കഴിവുറ്റവനാകുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു വലിയ അത്ഭുതമാണ്. എന്താണത്? ഇന്നലെ ആരുമല്ലാത്ത ഒരാണും ഒരു പെണ്ണും, ഒരു ബന്ധവുമില്ല. അവർ ഇന്ന് വിവാഹിതരാവുകയാണ്. ഒരു കുടുംബത്തിന്റെ അടിത്തറ പാവുകയാണ് വിവാഹത്തിലൂടെ. അന്യതറവാട്ടിൽപ്പെട്ട അന്യഗോത്രത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി മറ്റൊരു അന്യ ഗോത്രത്തിലെ ഒരു ആൺകുട്ടിയുമായുള്ള ബന്ധം മറ്റാരെക്കാളും ഏറ്റവും കൂടുതൽ അടുക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ശറഇയായി അനുവാദം കൊടുത്തിട്ടുള്ള ഒരു ബന്ധം നിലനിൽക്കുകയാണ് വിവാഹം, നിക്കാഹ് എന്ന് പറയുന്ന ഒരു ബന്ധത്തിലൂടെ. ആ വിവാഹാനന്തരം അവർക്ക് ഒരു കുഞ്ഞ് പിറക്കുന്നു. ആ കുഞ്ഞിന്റെ ഗർഭധാരണ ഘട്ടം അത് അടിസ്ഥാനം ജലത്തിൽ നിന്നാണ് എന്ന് അല്ലാഹു തആല പറയുന്നു. ആ കുഞ്ഞ് പിറക്കുകയാണ്. കുഞ്ഞ് പിറന്നു കഴിഞ്ഞാൽ അവന് കേൾവിശക്തിയും കാഴ്ചശക്തിയും ബുദ്ധിശക്തിയും രൂപം കൊള്ളുമ്പോൾ അവൻ പിന്നെ ആ വിവാഹിതരായ ആണിനെയും പെണ്ണിനെയും അഥവാ അവന്റെ അച്ഛനെയും അമ്മയെയും അവൻ വിളിക്കുന്നത് ഉപ്പ എന്നും ഉമ്മ എന്നുമാണ്. അവൻ ബോധമുണരുമ്പോൾ അഥവാ അവൻ പഠിച്ചു വളർന്നു കഴിഞ്ഞാൽ ആ ഉപ്പയുടെ ഉപ്പയെ അവൻ വല്ലിപ്പ എന്ന് പറയുന്നു. ഈ ഉമ്മയുടെ ഉമ്മയെ അവൻ വല്യമ്മ എന്ന് വിളിക്കുന്നു. അവന് മുമ്പ് പിറന്ന അല്ലെങ്കിൽ ശേഷം വരാൻ ജനിക്കാനിരിക്കുന്നവരെ അവൻ ജ്യേഷ്ഠനെന്നും അനുജനെന്നും വിളിക്കുന്നു. അവന്റെ മാതാവ് പിന്നീട് പ്രസവിക്കുന്നവരെ അവൻ അനുജനെന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ പെങ്ങളെന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ മുമ്പ് ജനിച്ചവരെ ഇത്ത എന്ന് വിളിക്കുന്നു. ഇതൊരു വലിയൊരു ബന്ധമാണ്. മരണവും മരിച്ചാലും മുറിയാത്ത ഒരു ബന്ധമാണ് ഈ നിക്കാഹിലൂടെ ഉണ്ടായിത്തീരുന്നത്. അതിൽ തന്റെ പിതാവിന്റെ കുടുംബക്കാരെ അവന്റെ രക്തബന്ധമുള്ളവരായിട്ടാണ് കണക്കാക്കുന്നത്. നാം പ്രത്യേകമായി പഠിക്കേണ്ടതാണ്. നസബ് എന്ന് പറയുന്നത് അവന്റെ പിതാവിന്റെ കുടുംബക്കാരെയാണ്. അതേ അവസരത്തിൽ മാതൃകുടുംബത്തിലെ ഉലുൽ അർഹാം എന്ന് പറയുന്ന ഒരു പ്രത്യേക ഗണത്തിലാണ്. ആദ്യം ഞാൻ പറഞ്ഞ ഉലുൽ അർഹാം എന്ന് പറഞ്ഞാൽ മാതൃകുടുംബവും പിതൃകുടുംബവും ഒന്നിച്ചു ചേർന്നിട്ടുള്ള ബന്ധത്തെയാണ് ഉലുൽ അർഹാം എന്ന് പറയുന്നത്. എന്നാൽ അനന്തരാവകാശ സ്വത്ത് വീതിക്കുന്ന ഘട്ടം വരുമ്പോൾ മാതൃകുടുംബം തഴയപ്പെടുകയാണ്. മനസ്സിലാക്കണം, അനന്തരാവകാശ സ്വത്ത് വീതിക്കുമ്പോൾ മാതൃകുടുംബം തഴയപ്പെടുന്നു. ഈ ആദ്യം പറഞ്ഞ നസബിലൂടെയും പിന്നെ അതുപോലെ തന്നെ അസ്ബക്കാരി എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗം ഞാൻ വിശദീകരിക്കുന്നുണ്ട്. അവരും ഇല്ലാത്ത വരുന്ന ഒരു സാഹചര്യത്തിൽ മാത്രം ആണ് മാതൃകുടുംബത്തിലേക്ക് അനന്തരാവകാശ സ്വത്ത് വീതിക്കപ്പെടുന്നത്. വളരെ റയറായി അപൂർവമായി സംഭവിക്കാവുന്ന ഒരു യാദൃശ്ചിക സംഭവമല്ലാതെ മറ്റൊന്നും അതില്ല. അതുകൊണ്ട് നമ്മുടെ ചർച്ചയിൽ സാധാരണ ഉരുൾ അർഹാമുകളെ പിന്നെ ഉൾപ്പെടുത്താറില്ല. ഇനി നാം മനസ്സിലാക്കുക, അപ്പൊ അല്ലാഹു തആലാന്റെ ഈ കഴിവിനെ കുറിച്ച് നമ്മൾ അടിസ്ഥാനപരമായി പഠിക്കണം. വഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറൻ, സൂറത്തുൽ ഫുർഖാനിലെ 52-ാമത്തെ വചനമാണിത്. വഹുവല്ലദീ ഖലഖ മിനൽ മാഇ ബശറ, വജഅലഹു നസബൻ വസിഹ്റ, അവൻ രക്തബന്ധമുള്ളവരും പിന്നെ വിവാഹബന്ധത്തിലുള്ളവരുമാക്കി അവൻ തീർത്തിരിക്കുന്നു. അതായത് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവൻ തന്റെ ഭാര്യയുടെ ഉപ്പയെ ഉപ്പ എന്ന് വിളിക്കും. ഓരോ പ്രദേശത്ത് ഓരോ രീതി അനുസരിച്ചാണ്. അതുപോലെ ഭാര്യയുടെ ഉമ്മയെ അമ്മായി എന്ന് വിളിക്കുന്നവരുണ്ട്, ഉമ്മ എന്ന് വിളിക്കുന്നവരുണ്ട്. ഭാര്യക്ക് തന്റെ ബന്ധത്തിൽപ്പെട്ടവരെയൊക്കെ ആരൊക്കെ എങ്ങനെ വിളിക്കുന്നുവോ അതേ പേര് തന്നെ ഇവൻ അവരെ വിളിക്കുന്നു. അതുപോലെ തന്നെ തന്റെ ഭർത്താവിന്റെ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും തന്റെ ഭാര്യ ഈ ഭർത്താവ് എന്തൊക്കെ പേരിട്ട് വിളിക്കുന്നു, ഉപ്പ എന്നോ ഉമ്മ എന്നോ ജ്യേഷ്ഠനെന്നോ ഇക്കാക്കയെന്നോ അമ്മായി എന്നോ വല്യപ്പയെന്നോ വിളിക്കുന്നവരൊക്കെ ഈ പെൺകുട്ടിയും അതേ പേരിച്ച് വിളിക്കുന്നു. ഇങ്ങനൊരു ബന്ധം ഉണ്ടാക്കിയവൻ അള്ളാഹു ആകുന്നു എന്നൊരടിസ്ഥാനം അള്ളാഹു താല ഇവിടെ പറയുകയാണ്. ഈ അടിസ്ഥാനം പരിഗണിച്ചുകൊണ്ടാണ് അള്ളാഹു താല അനന്തരാവകാശ സ്വത്ത് നിശ്ചയിച്ചിട്ടുള്ളത്. അതിനാണ് ഞാൻ ഈ വചനം നിങ്ങളുടെ മുമ്പിൽ കേൾപ്പിച്ചത്. അള്ളാഹു താല നമ്മെ നസബും സിഹറുമുള്ളവരാക്കി നിശ്ചയിച്ചിരിക്കുകയാണ്. ഇനി നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ബന്ധമാണ് അനന്തരാവകാശ സ്വത്തിൽ അള്ളാഹു താല ഒന്നാമതായി പരിഗണിച്ചിട്ടുള്ളത്. ബന്ധമാണ്. അതായത് മയ്യത്തിനോട് ഏറ്റവും അധികം ബന്ധമാർക്കാണോ അവർക്കാണ് സ്വത്ത് വീതിക്കുമ്പോൾ അവകാശം അല്ലെങ്കിൽ തോത് കൂടുതൽ അള്ളാഹു തആല നിശ്ചയിച്ചിട്ടുള്ളത്. മയ്യത്തിനോട് ഏറ്റവും അധികം ബന്ധമാർക്കാണ്.